പ്രതിഭേട്ട വീണ്ടും സ്വാഗതം.
ആയിക്കോട്ടെ, സ്വാഗതം.
വീണ്ടും എത്തിയിരിക്കുകയാണ്.
Thank you.
അത്ഭുത ദ്വീപിലെ നമ്മുടെ കൂട്ടുകാരനാണ്.
അതെ,
യുദ്ധത്തിനൊക്കെ പോണ ആളാ കുതിരപ്പുറത്ത്.
ആ
ആ
ഒരുപാട് സന്തോഷം ചേട്ടാ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു എൻ്റെ ഇൻസ്പിറേഷൻ, അതായത് എൻ്റെ റോൾ മോഡൽ പക്രു ചേട്ടനാണെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ സ്റ്റാർ ഇമിറ്റേഷൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് കൈയ്യടി കിട്ടുന്നത് പക്രു ചേട്ടൻ്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുമ്പോഴാണ്.
ഈ ഒരു മുഹൂർത്തം ഞാൻ പാഴാക്കി കളഞ്ഞാൽ അത്ര എളുപ്പം മറ്റൊരിടത്ത് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ ശബ്ദം ഒന്ന് അനുകരിക്കാം.
പക്രു ചേട്ടൻ്റെ.
അതെ.
എടാ എടാ ഗന്ധർവ, എൻ്റെ പെണ്ണിനെ തടാ പട്ടി, ദേ മാതല, ആ ഗന്ധർവൻ എൻ്റെ പെണ്ണിനെ അങ്ങോട്ട് പോണു. എടാ ബാബു, എടാ എടാ എന്നെ കൂടെ ഇറക്കിക്കൊണ്ട് പോടാ.
ഇപ്പൊ ഞാൻ കുറെ പൈസ കിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആണോ? അത് ഞാൻ പഠിച്ചോളാം.
അത് പഠിക്കണം.
അപ്പൊ പ്രദീപേ, നമ്മുടെ ഇന്നത്തെ പെർഫോമൻസ് അടിപൊളിയാക്കണം.
ആയിക്കോട്ടെ,
പ്രതിഭേട്ട, അപ്പോൾ all the best.
okay, thank you.
തകർക്ക.
Okay പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ കൊച്ചു പ്രദീപ്. ഞാൻ എൻ്റെ പെരുമ്പാവൂരാൻ കഥകളുടെ രണ്ടാം ഭാഗത്തിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഒരു കലാകാരൻ്റെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. രമേശ് ചേട്ടനൊക്കെ അറിയായിരിക്കും, വിജയൻ എന്നാണ് അജയൻ്റെ പേര്, കല്ലമ്പലം വിജയൻ എന്ന് പറയാം. അപ്പോൾ വിജയൻ ചേട്ടൻ്റെ കുറച്ച് കുറച്ച് കഥകളാണ്.
പുള്ളിയുടെ അനുവാദം ഉണ്ടല്ലോ അല്ലേ?
അനുവാദമുണ്ട്, അനുവാദമുണ്ട്.
അതെ അല്ലേ? കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഒറിജിനൽ പേര് പറഞ്ഞിട്ടേ എനിക്കും കൂടെ മേടിച്ചു തരുന്നത്. തന്നെ മേടിക്കുന്നതിന് എനിക്ക് എതിർപ്പില്ല.
ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞുകൊണ്ട് സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അലി അക്ബർ സാറിൻ്റെ. അപ്പോൾ ഇദ്ദേഹം ചെന്ന് കണ്ടു. വിജയ് ചേട്ടൻ അവിടെ ഒരു ക്യാരക്ടർ കൊടുത്തു, ചായക്കടക്കാരൻ്റെ റോളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് പുള്ളി പെർഫോം ചെയ്തു, സൂപ്പറായി. അപ്പോൾ രണ്ടാമത്തെ ദിവസം പുള്ളിയുടെ അന്നത്തെ ആ സീൻ കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം പള്ളിയിലൊരു കല്യാണത്തിൻ്റെ സീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷോട്ടൊക്കെ വെച്ചു. ആക്ഷൻ പറഞ്ഞ് ഇപ്പോൾ കല്യാണ പെണ്ണിൻ്റെ തൊട്ട് പോ ഇപ്പുറത്ത് വിജയൻ ചേട്ടൻ ചായക്കട വേഷത്തിൽ നിൽക്കുക. വിജയ, ഇന്നലെ നമ്മളിത് കഴിഞ്ഞല്ലേ, ആ സീനിൽ വിജയനില്ല, അന്ന് കല്യാണത്തിൻ്റെ സീനാത്, മാറിപ്പോ, ഞാൻ പോവില്ല. അതെന്താ, ഞാൻ ഈ നാട്ടിലെ ചായക്കടക്കാരനല്ലേ, എന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടെന്നേ, എനിക്ക് വരാൻ പാടില്ല, കല്യാണം കൂടാൻ പാടില്ലേ. അതുപോലെ നമ്മുടെ മമ്മിക്കയുടെ സിനിമ ഭദ്ര എന്ന് പറഞ്ഞിട്ടൊരു സിനിമ എടുത്ത ഹൊറർ സിനിമ ജഗദീഷ് ചേട്ടനൊക്കെ വെച്ചിട്ട്. അപ്പം ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നൈറ്റ് സീനാണ്. അപ്പം അതിനകത്തൊരു സീൻ എന്ന് വെച്ചാൽ വിജയൻ ചേട്ടൻ പ്രേതത്തെ കണ്ട് പേടിക്കണ സീനാണ്. അപ്പോൾ ഫുള്ള് ഹൊറർ അറ്റ്മോസ്ഫിയറൊക്കെയാണ്. പ്രൊപ്പല്ലർ രണ്ട് സൈഡിൽ നിന്ന് പ്രൊപ്പല്ലറൊക്കെ വെച്ച് കാറ്റും ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുള്ളി വരുന്നു, യക്ഷി വന്നു, ആക്ഷൻ പറഞ്ഞ് പേടിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി ചിരിക്കുക, ഭയങ്കര ചിരിക്കുക, ക്ലോസാണ് വച്ചേക്കണേ. അപ്പം മമ്മിക്ക് ദേഷ്യം വന്ന് കട്ട്, വിജയ, ഇത് പ്രേതായി വന്നത്. ചിരിക്കല്ല, ചിരിക്കരുത്, പേടിക്കണം. ആ ഞാൻ ഞാൻ പേടിക്കാട്ടോ, പേടിക്കാം, കുഴപ്പമില്ല, പേടിക്കാം. ഓക്കെ, അടുത്ത് പറഞ്ഞു, ആക്ഷൻ പറഞ്ഞു, പിന്നെയും ചിരിക്കുക. എൻ്റെ വിജയ, ഇത് പറയണം മനസ്സിലാവണില്ലേ? പേടിക്ക്, ഞാൻ പേടിക്കണ്ടെന്നേ. പിന്നെ ചിരിക്കണെന്തിനാ? ചിരിക്കണല്ലോ, ഈ പ്രൊപ്പല്ലർ വെച്ചിട്ട് കിറി രണ്ട് സൈഡിലേക്ക് പോണതാന്ന്. നമ്മുടെ അച്ചാച്ചൻ്റെ കാര്യമാണ്. അതായത് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ആക്ഷൻ ഷൂ ഇറങ്ങിയൊരു ടൈമുണ്ടല്ലോ, ആക്ഷൻ്റെ ഷൂ. അപ്പം അത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഈ കശുവണ്ടിയൊക്കെ പറക്കി കൂട്ടി വെച്ച്, അതായത് ഈ വിഷ്കൈട്ടും കിട്ടുന്ന പൈസയും ഇതൊക്കെ കൂട്ടി വെച്ച് അറുന്നൂറ് രൂപ കൊടുത്തിട്ട് വൈറ്റ് ഷൂ മേടിച്ചു. ഷൂ മേടിച്ച് രാവിലെ സ്കൂളിൽ പോകാൻ നേരത്തെ ഇതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പം അച്ചാച്ചൻ കുറേ നേരമായിട്ട് അവിടെ നോക്കിക്കൊണ്ടിരിക്കുക, ഒരു പിടുത്തമില്ല. ഇതെന്നാത്? ഇത് ഷൂവാ, ആക്ഷൻ്റെ ഷൂ. ഇതിനെത്ര പൈസയാ? പൈസയോ? പൈസയൊന്നുമല്ല, ഇത് ഒന്ന് രണ്ട് രൂപയുടെ മുതലല്ല, ആക്ഷൻ്റെ ഷൂ അറുന്നൂറ് രൂപയാ. അറുന്നൂറ് രൂപ കൊടുത്തിട്ട് നിനക്ക് ഈ വള്ളിയിട്ട് കൂട്ടിക്കെട്ടണാണോ കിട്ടിയെന്ന്. ഈ അച്ചാച്ചൻ നമ്മുടെ അമ്മായിയുടെ വീട്ടിൽ പോവാ. അപ്പോൾ അന്ന് ഈ ഡി ഡി ടുവിലൊക്കെ ഉച്ചയ്ക്ക് സിനിമയുള്ള കാലം. ആ പുള്ളി വണ്ടിയൊക്കെ കിട്ടി അവിടെ ചെന്നപ്പോൾ താമസിച്ചു പോയി. സി ബി ഐ ഡയറക്ടർപ്പാണ് സിനിമ. അപ്പോൾ പുള്ളി അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞായിരുന്നു. അവിടെ ചെന്നപ്പോൾ ലാസ്റ്റ് ഭാഗം കണ്ട കണ്ട. പക്ഷേ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുള്ളി മറ്റേ കേസന്വേഷണവും പോലീസ് പടമൊക്കെ ഇഷ്ടപ്പെട്ട ആളാണ്. പുള്ളിയെ കണ്ട് പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുള്ളി വൈകുന്നേരമായപ്പോൾ വീട്ടിലൊന്ന് വെച്ച് പറഞ്ഞു, നല്ലൊരു പടം കണ്ടു വന്നു, സൂപ്പർ പടം എന്ന് വെച്ചാൽ സൂപ്പർ പടം, ഒരു രക്ഷയില്ല, ഭയങ്കര കേസന്വേഷണമാണ്. ഏതാ ചാച്ച പടം? കൃഷ്ണകൃപ ഫിലിംസ് എന്ന് പടത്തിൻ്റെ പേര്.
ഇപ്പൊ കഥ പറഞ്ഞല്ലോ കൃഷ്ണകൃപ ഫിലിംസ് എന്ന് വായിക്കുന്നത് മാറിപ്പോകുന്നതാണ്.
ഉവ്വ ആ
അപ്പോൾ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന് പറയുന്ന പടം ഇറങ്ങിയ സമയത്ത് ഈ സിനിമയുടെ പോസ്റ്ററുകളിൽ എപ്പോഴും ഈ അക്കങ്ങൾ എഴുതുന്നത് ഇത് ഓടിയ ദിവസങ്ങളാണല്ലോ. നൂറ്റി ഇരുപത്തി ആറാം ദിവസം, നൂറ്റി ഇതിൽ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്നൊക്കെ അക്കത്തിലാണ് എഴുതിയിരിക്കുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പം അക്കം വിട്ടേക്ക്. സിനിമ നൂറ് ദിവസം കണ്ടാകാറായപ്പോൾ കപ്പടിച്ചേ എന്ന് അങ്ങനെ ഒരു പോസ്റ്റർ എഴുതിയിട്ടുണ്ടായിരുന്നു മൊത്തം. അപ്പം എൻ്റെ വണ്ടി ഓടിക്കുന്ന സുഹൃത്തിൻ്റെ ഭാര്യ സിനിമയ്ക്ക് പോയി കുറേ ദിവസം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സിനിമ ഏതാണ്ടേ? ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയിട്ടൊരു സിനിമ കണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഏതാ പടം? കപ്പടിച്ചേ.
രമേശേട്ടാ, ഇതുപോലെ നമ്മുടെ അവിടെ കൂവപ്പടിയിൽ ധന്യാന്ന് പറഞ്ഞിട്ട് തിയേറ്റർ ഉണ്ടായി. അപ്പോൾ അവിടെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചായക്കടയിലെ പോസ്റ്റർ ഒട്ടിക്കണേ. അപ്പോൾ അവിടെ പോയാണ് അച്ചാച്ചനൊക്കെ ചായ കുടിക്കണേ. അപ്പോൾ അവിടെ ഈ മനോജ് കെ ജയനും വാണി വിശ്വനാഥൊക്കെ ഉള്ള മാന്ത്രിക കുതിര എന്നും പറഞ്ഞിട്ട് പടം വന്നിട്ട് അതിൻ്റെ പോസ്റ്റർ ഒട്ടിച്ചേക്കുക. അപ്പോൾ രാവിലെ കുറച്ച് കാരണന്മാരൊക്കെ ചായ കുടിക്കുന്നുണ്ട്. ഈ അച്ചാച്ചനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ പടം കലക്കും, ഇത് ഭയങ്കര വിവാദമായിരിക്കും ഈ പടം, നോക്കിയോട്ടോ, ഭയങ്കര വിഷയമായിരിക്കും. അതിനാട്ടാ മന്ത്രിക്കെതിരെയല്ലേ എന്ന്.
മമ്മിക്ക മമ്മിക്ക എന്ന് പറയുന്നത് ഞാൻ ഹീറോയെ കപ്പൽ മുതലാളി എന്ന് പറഞ്ഞ പടത്തിൻ്റെ നിർമ്മാതാവാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
മമ്മിക്ക ഒരു വലിയ comedy പ്രസ്ഥാനമാണ്. അദ്ദേഹം നല്ലൊരു കലാസ്നേഹിയാണ്. അദ്ദേഹം ഞങ്ങളൊരിക്കൽ അബുദാബിയിലൊരു show കഴിഞ്ഞിട്ട് ദുബായിലോട്ട് വരും. അപ്പോൾ show ചെറുതായിട്ട് മോശമായി. അതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് മോശമായാലും സംഘാടകർ പൈസ കുറയ്ക്കാൻ വേണ്ടി നല്ലോണം മോശമായി എന്ന് പറയും. ഒരു ബസ്സിൽ ഞങ്ങളെല്ലാം കൂടെ വരുമ്പം show കഴിഞ്ഞ് ക്ഷീണിച്ച് ഉറങ്ങുകയാണ്. ഞങ്ങളെല്ലാം കൂടെ ചെറിയ ചിരിയും കളിയൊക്കെ ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ ഈ നടത്തിപ്പുകാർ മമ്മിക്കനെ വിളിച്ചിട്ട് show നന്നായില്ല എന്ന് എന്തോ മറ്റോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതറിയുന്നില്ല. പെട്ടെന്ന് മമ്മിക്ക് ബാക്കിലിരിക്കുമ്പം ഡ്രൈവറോട് ചോദിച്ചു, അതേ ഈ ബസ്സിൽ മൈക്കുണ്ടാ മൈക്ക്? അപ്പം നമ്മളോർത്ത് ഇനി പാട്ട് തുടങ്ങാൻ പോവാണ് വണ്ടിയിൽ, എല്ലാവരും കൂടെ പാട്ടും എൻജോയ്മെൻറ്റും ഒക്കെ ഇരുന്ന ഡ്രൈവർ പറഞ്ഞു, ആ മൈക്കെടുത്തൊന്ന് കുത്തിക്കാന്നേ, എല്ലാവരും ഇങ്ങനെ ഉറങ്ങിപ്പോയാൽ എങ്ങനെ ശരിയാവണേ, മൈക്കെടുത്ത് കുത്ത്. എന്നിട്ട് അയാൾ കഷ്ടിച്ച് മൈക്കൊക്കെ കുത്തി മൈക്ക് ഓണായി കഴിഞ്ഞപ്പം ഉറങ്ങല്ലേട്ടോ ഒരു സാധനം കേൾപ്പിച്ചു തരാ എന്നിട്ട് പുള്ളി ആ പുള്ളിനെ തിരിച്ചു വിളിച്ചിട്ട് മൈക്ക് വെച്ചിട്ട് ഇനി പറഞ്ഞോ എന്നിപ്പോ അയാൾ എന്നാ ഷോയാ നിങ്ങളീ കാണിച്ചത്, ഞങ്ങളുടെ ഇതും പോയി അതും പോയതിൻ്റെ ബസ്സിലുള്ള എല്ലാവരും ഉറങ്ങിയ പോലെ മിണ്ടാതെ കിടന്ന് അഞ്ച് മിനിറ്റ് ചീത്ത മൈക്കിൽ കൂടെ വിളിക്കുന്നത് കേൾപ്പിച്ചു തന്നു പുള്ളി.